പാലപ്പിള്ളി കുണ്ടായിലെ കൃഷിയിടങ്ങളിൽ ഒറ്റയാന്റെ വിളയാട്ടം. മേഖലയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കുണ്ടായി എസ്റ്റേറ്റിന് സമീപം തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിക്കരികിലാണ് കാട്ടാന എത്തിയത്. പാടിക്ക് സമീപമുള്ള വാഴകളും മറ്റ് കാർഷിക വിളകളും ഒറ്റയാൻ നശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടെത്തിയ ഒറ്റയാനെ ശനിയാഴ്ച പുലർച്ചെയോടെയാണ് പടക്കം പൊട്ടിച്ച് ഒറ്റയാനെ തുരത്താനായത്. കഴിഞ്ഞ ആഴ്ചയും മുസ്ലിം പള്ളി കോമ്പൗണ്ടിലെ വാഴക്കൃഷിയും കാട്ടാന നശിപ്പിച്ചിരുന്നു. കാട്ടാന ശല്യം രൂക്ഷമായതോടെ തോട്ടം തൊഴിലാളികളും നാട്ടുകാരും ആശങ്കയിലാണ്. കാട്ടാന ഭീതിയിൽ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുകയാണ്. ഏതു സമയത്തും കാട്ടാനകൾ പാടിക്ക് സമീപമോ കൃഷിയിടത്തിലോ എത്താമെന്നതാണ് സ്ഥിതിയെന്നാണ് നാട്ടുകാരുടെ പരാതി. തൊഴിലാളികൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മലയോര കർഷക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.